ഇമ്മ കൊറവുണ്ട് പനിക്ക്? ആശുപത്രിയിലേറ്റ് ഇനി പോണ? ആ കൊറവുണ്ട്, ഈ തലവേദനയാണ്. ഈ ആശുപത്രിക്കൊന്നും പോണ്ട, അത് മാറാ. ഈ കഫം നിറഞ്ഞിട്ടുള്ളതാണ്, ഈ നീരിറക്കത്തിന്റെ പനിയാണ്. അത് ഇന്നലെ ഇപ്പൊ ആ ഓല കൊത്തിടിയുമ്പോളേ കൊറേ മഴച്ചാറിൽ കൊണ്ടില്ലേ, അതിന്റെ കേടാണ്. ആ ഇക്കരെ രാവിലെ വിളിച്ചീന്നമ്മ. ഉമ്മാക്ക് ഓക്ക് രാവിലെ വിളിച്ചീന്നേ. രാവിലെ വിളിച്ചങ്ങാണ്ട് അപ്പൊ തന്നെ വെച്ച്. കുഞ്ഞോളെന്താ വരുന്ന് പറഞ്ഞിക്കണ്. എന്താ എൻ്റെ അടുത്ത് 10,000 റുപ്യ ഉണ്ട്, അത് കുഞ്ഞോൾക്ക് കൊടുക്കാൻ പറഞ്ഞ്. ഓൾക്കെന്താ കുട്ടികൾക്ക് സ്കൂൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനാണല്ലോ. ഏ നിന്നോട് അതിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. എന്നോട് കുഞ്ഞോള് വരുന്ന കൂട്ടം തന്നെ പറഞ്ഞിട്ടില്ല. ആ എന്നോട് ആ കൂട്ടൊന്നും പറഞ്ഞിട്ടില്ലേ. എന്നോട് രാവിലെ പറഞ്ഞങ്ങാണ്ട് വെച്ച് എന്നോട് പറയാൻ പറഞ്ഞിട്ട് ഞാൻ കരുതിക്കണ എന്നോട് പറഞ്ഞിട്ടുണ്ടാവുന്ന്. കുഞ്ഞോളെ മാപ്പിളക്കേ കൊറേ ദിവസമായിട്ടേ പണി ഇല്ലാല. ഈ മഴ ആയതിന്റെ ശേഷം പണി തന്നെ ഇല്ലാല. അപ്പൊ മക്കള് സ്കൂളൊക്കെ തുറന്നില്ലേ, എന്തൊക്കെ സാധനങ്ങളാ വേണ്ടത്. മൂത്തവർക്കാണെങ്കിൽ സ്കൂൾക്ക് ചോറ് കൊണ്ടുപോകണല്ലോ ഈ കൊല്ലം. അപ്പൊ എന്താ ചോറ്റും പാത്രം വാങ്ങണം, നോട്ടുക്ക് വാങ്ങണം, ടെക്സ്റ്റ് ബുക്കിന് പൈസ വേണം. മറ്റവർക്ക് പിന്നെ ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ യൂണിഫോം അടിക്കാൻ പൈസ വേണം എന്നൊക്കെ പറഞ്ഞ് മൂന്ന് മക്കളില്ലേ, മൂത്തവനാണെങ്കിൽ 10ാം ക്ലാസ്ക്കല്ലേ. അങ്ങനെ പറഞ്ഞു ഓളവിടുന്ന് പോന്നിക്കണ് 10,000 റുപ്യ കൊടുക്കാനാ. ആ കുട്ടികൾക്ക് യൂണിഫോമും കാര്യങ്ങളൊക്കെ വാങ്ങാനുള്ള പൈസ എൻ്റെ അടുത്ത് ഉണ്ടായിന്ന്. എന്നോട് അതിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. ഓള് വരുക്കാരല്ലെന്ന്. ആ ഓള് വരും, ഓളവിടുന്ന് പുറപ്പെട്ടിക്കണേ. നിങ്ങക്ക് കഞ്ഞി എന്തേലും വേണാ? ഈ ഇമ്മാക്ക് ഇപ്പൊ കഞ്ഞിയൊന്നും വേണ്ട. ഇമ്മേ തല വേദനിക്കുന്നുണ്ട്, അതാ നീരിറക്കത്തിന്റെയാണ്. ഞാൻ കുറച്ച് കണ്ട് കുടിച്ചോണ്ട് കഞ്ഞി. ആ ഈ കുട്ടി ഇപ്പൊ എന്ത് പണിയാ കാണിച്ചത്? പൈസ കയ്യിലില്ലാതെയാണ് ഓളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിക്കണേ. ഓളാണെ കേട്ട പാതി കേൾക്കാതെ പാതി അവിടുന്ന് പോന്നും ചെയ്തിക്കണ്. ഈ ഒരു പ്രതീക്ഷയിലല്ലേ ഇപ്പൊ ഓള് വേറെ ഒന്നും വാങ്ങാതിരുന്നത്. ഇവളാണെങ്കി പറഞ്ഞു ഇവളടുത്ത് പൈസ ഇല്ല എന്നുള്ളത്. എന്തൊക്കെ ആവുകയാണ്, എന്തെങ്കിലുമൊക്കെ ആവട്ടെ, ഏതായാലും ഓള് വരട്ടെ. തലവേദനായിട്ട് ഈ മനുഷ്യനക്ക് തീരെ ഒരു ബോധമില്ലാതായല്ലോ. സ്വന്തം മക്കൾക്ക് യൂണിഫോം വാങ്ങിക്കണോ ഒന്നും അറിയണ്ട, പെങ്ങളെ കുട്ടികൾക്ക് യൂണിഫോം വാങ്ങിയതൊക്കെ അറിഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഉമ്മാക്ക് പറഞ്ഞു കൊടുത്തൂടെ പൈസ ഉണ്ടാവില്ല എന്നുള്ളത്? അത് കേട്ട പാട് കേൾക്കാതെ പാതി പെങ്ങള് വരാൻ നിൽക്കുകയാണ്. ഇപ്പൊ ഉമ്മാനെ കാണിക്കാൻ തന്നെ എത്ര രൂപ ആയിന്നറിയോ? അതിന്റെ പുറമെ ഇനി 10,000 റുപ്യ ഓൾക്കും കൊടുക്കണാല. ഓള് മാപ്പിള എന്തിനാ നയിക്കണത് ഈ പറഞ്ഞ മാതിരിക്ക്? പക്ഷെ ദേഷ്യം വരികയാണ്. ഇങ്ങനെയുണ്ട് ഒരു മനസ്നേഹം, പെങ്ങളെ സ്നേഹം. ഇത് ഒലക്കമത്തൊരു സ്നേഹമാണ്. ഇതിന് സ്നേഹം എന്നല്ല പറച്ചില്. ഇങ്ങോട്ട് വരട്ടോള്, കറിയോള എന്താ ചെയ്യണ്ടതെന്നുള്ളത്. ഓള് വെറുതെ 10,000 റുപ്യ ഇട്ടല്ല 20,000 റുപ്യ ഇട്ട് പോകും. അതിനുള്ള കറി. ജനാൽക്കലാണെങ്കിലോ പിള്ളേർ കൊടുന്നക്കാത്ത സാധനങ്ങളൊന്നുമില്ല. ഉള്ള കടലാസും കളിക്കണ സാധനങ്ങളും ഒക്കെ കൊടുന്ന് വെക്കും. ഒരു മുതല് ഒരു തുള്ളി വെക്കൂല. ഇതെന്താ ഒറ്റക്കെന്ന് വർത്താനം പറഞ്ഞ്?
ആടി കേറ്. ഇജ്ജെങ്ങനെ വന്ന് ബസ്സിനോ? ആ ഞാൻ ബസ്സിനാ വന്നതേ. അവിടെ ഉമ്മാന്റെ പനിക്ക് കുറവുണ്ടാ? ആ ഞാൻ മോളെ പിള്ളേര് കളിച്ചിട്ട് ഓരോ സാധനങ്ങൾ അവിടെ ഇവിടെ കൊടുന്നേക്കും. ആ കൂട്ടം പറയും ആ ഓര് സ്കൂൾക്ക് പോയി.
പിള്ളേരൊക്കെ സ്കൂൾ പോയിട്ടുണ്ടാവൂലേ?
ഇമ്മണ്ട അത്തുനാട് ചെല്ല്. ആ കുറവുണ്ട് ഉമ്മാക്ക് പനി, കാണിക്കണ്ടെന്ന് പറഞ്ഞ്. ആ ഗുളിക കുടിച്ചപ്പോ തന്നെ ഉമ്മാന്റെ അസുഖം മാറിയിരിക്കണ്. ഈ ജലദോഷ പനിയാണേ, നീരിറക്കത്തിന്റെ. പിന്നെ അതിന് വേണ്ടിട്ട് ഇന്നലെ ഒന്ന് ഓല കൊത്തിയിടിഞ്ഞ് അത് അതിന്റെ ആ വിയർപ്പിറങ്ങിയതിന്റെയാണ്. ആ എന്തായാലേ ഞാൻ ഉമ്മാനൊന്ന് പോയി കാണട്ടെത്താ. ആ എന്നാ ചെല്ല്. ഇമ്മ എന്താ കെടുക്കണത്? പനിക്ക് കുറവില്ലേ? ആ ആ എന്റെ കുട്ടി വന്ന. പനിക്ക് കുറവുണ്ടേ. പനി തലവേദനയാണ്, കഫം നിറഞ്ഞിട്ടാ തോന്നുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. ഇമ്മ ഞാൻ വന്നത് ഞാൻ ഇക്കാനോടൊരു 10,000 റുപ്യ കടം ചോദിച്ചീന്ന്. അപ്പൊ ഇക്ക രാവിലെ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞിരുന്നു ഇത്താന്റെ അടുത്തുണ്ട് ഞാൻ കൊടുത്തിട്ട് പോയി വാങ്ങിക്കോന്നുള്ളത്. കുട്ടികൾക്ക് യൂണിഫോമും സാധനങ്ങളൊക്കെ വാങ്ങാനാണേ. ആ ഇത്താനെ കണ്ടില്ലേ ജി അവിടെ? ആ ഞാൻ ഇത്താനെ കണ്ട്, ഇത്തണ്ട് അപ്പുറത്ത് അടിച്ചു വരുന്നേ. ഞാൻ ഇത്താനോട് പറഞ്ഞൊക്കെ ചെയ്തിക്കണ് ഇജ്ജ് വരും എന്നുള്ളത്. ഇത്ത പിന്നെ ആളെ കാണുമ്പോ ഒരു സ്വഭാവം, ആളില്ലാത്തപ്പോ വേറൊരു സ്വഭാവമാണ്. എന്താണവൻ ഞാൻ പറഞ്ഞിക്കണ് അന്റെ കുട്ടികൾക്ക് യൂണിഫോമൊക്കെ വാങ്ങാനുള്ള പൈസയാണ് ഓൻ തരാൻ പറഞ്ഞിക്കണ് എന്നുള്ളത്. തന്നാ കിട്ടിയ വാങ്ങിക്കോ എന്റെ കുട്ടി. ഓളെ വർത്താനത്തുമ്പോ എനിക്ക് വലിയൊരു ഇത് തോന്നണില്ല തരും എന്നുള്ളത്. ഓളെ അറിഞ്ഞിട്ടില്ല, കുഞ്ഞോനോളോട് പറഞ്ഞിട്ടില്ലാന്നൊക്കെയാണ് പറഞ്ഞത്. എന്താ അറിയില്ല. ഇപ്പൊ ഏതായാലും എന്റെ ആങ്ങള എന്നോട് പറഞ്ഞതല്ലേ. എന്റെ കുട്ടി പോയോക്ക്, ഓള് അടുക്കളയിലുണ്ടാവും. ആ എന്തായാലേ ഞാനൊന്ന് പോയോക്കട്ടെ അടുക്കളയില്. തരേക്കാരോ എന്റെ അടുത്ത് ഇല്ലാതെ പൊയ്ക്കന്നെ ഇങ്ങനെ വിളിച്ച് എത്തൂലല്ലോ. രാവിലെ 2 പ്രാവശ്യം വിളിച്ച് പറഞ്ഞിക്കണ് ഇജ്ജ് പൊയ്ക്കട്ടോ പൊയ്ക്കോ എന്നുള്ളത്. ഇതല്ലേ ഞാൻ പോയോക്കട്ടെ. എന്തൊക്കെയാവുകയാണ് അവളെ വർത്താനൊക്കെ ഒരു ശരി തോന്നണില്ല. കൊടുക്കോ കൊടുക്കൂലെന്ന് ആര് കണ്ട്. കുഞ്ഞോളെ ഉള്ള കാര്യം പറയാലോ, അന്റെ ഇക്ക മോളെ ഇതുവരായിട്ട് ഇന്നോട് പറഞ്ഞിട്ടില്ല അനക്ക് പൈസ തരണ്ട കൂട്ടം. ഇമ്മാനോട് രാവിലെ വിളിച്ച് പറഞ്ഞീന്ന് പറഞ്ഞ് 10,000 ഉറുപ്പ്യ അനക്ക് തരണെന്നുള്ളത്. എന്നാ എന്റെ ഇക്കാക്ക് ഇന്നോട് വിളിച്ച് പറഞ്ഞാലെന്താ? ഇന്ന് ഞാൻ ഈ കുട്ടികൾക്കുള്ള യൂണിഫോമിന്റെ സാധനത്തിന്റെ പൈസ ഞാൻ ഇന്റെ പെരേന്ന് കൊണ്ടുവരൂലേ? ഇതിപ്പോ എനിക്ക് കേൾക്കണ കുട്ടികൾക്ക് യൂണിഫോമിന് എന്തിനുള്ള പൈസ തന്നെ ഉള്ളു ഇന്റെ അടുത്ത്, വേറെ ഏത് പൈസയാണ്? അല്ല എന്റെ ഇക്കാക്ക് ഒരു വാക്ക് എന്നോട് പറഞ്ഞൂടെ ഇജിന്ന് വരും പൈസ വേണമെന്നുള്ളത്? ഇതിപ്പോ ഇജ്ജ് പൂതിപ്പെടുത്തി വന്നിട്ട് ഇപ്പൊ ഒരു പൈസ എന്റെ അടുത്ത് ഇല്ല മോളെ. എന്റെ അടുത്ത് ഇല്ല എന്ന് പറയാൻ പറ്റൂല. കുട്ടികൾക്കുള്ള സാധനം വാങ്ങാനുള്ള പൈസ ഉണ്ട്. അതിപ്പോ ഞാൻ എനിക്ക് എടുത്ത് തന്നിട്ടുണ്ടെങ്കിൽ എന്റെ കുട്ടികൾക്ക് എന്താ യൂണിഫോമിനൊക്കെ കാട്ടുക?
ഞാൻ കരുതിയത് ഇത്താന്റെ അടുത്ത് തന്നിട്ടുണ്ടാവുന്നാണ്. ഇക്ക എന്നോട് അങ്ങനെ പറഞ്ഞത്, നിങ്ങളടുത്ത് വാങ്ങിക്കോളി എന്നുള്ളത്, അവിടെ ഉണ്ട് എന്നുള്ളത്. ഇക്കറിയില്ലല്ലോ. 2 കൂട്ട് 3 കൂട്ട് യൂണിഫോം അടിച്ചാൽ തന്നെ 3000 ഉറുപ്പ്യ വരുന്നുണ്ട്. അതറിയാം എനിക്ക്. പിന്നെ നോട്ടുക്ക്, ബുക്ക്, എല്ലാ സാധനത്തിനും പൈസ വേണം. എന്റെ മൂത്തോനെ 9ാം ക്ലാസ്ക്കാണെന്ന് എനിക്കറിയില്ലേ. ഓനക്ക് ബുക്കിനൊക്കെ പൈസ തന്നെ വേണം. ഇപ്പൊ ഞാൻ ആകെ ചടപ്പായി പോയി. ഇത് വന്നും ചെയ്ത് ഇപ്പൊ കയ്യും വീശി പോകേണ്ട അവസ്ഥ ആയില്ല എനിക്ക്. അല്ല, എന്റെ ഇക്കാക്ക് ഒരു വാക്ക് എന്നോട് ആദ്യം തന്നെ പറയാന്നുണ്ടെങ്കിൽ ഞാൻ എവിടുന്നെങ്കിലൊക്കെ കടം വാങ്ങി വെക്കൂലേ. അടുത്ത മാസം ഇക്ക അയക്കുമ്പോൾ കൊടുത്താ മതി. ഇതിപ്പോ എന്റെ ഒക്കെ ചെയ്തൊരു ചെയ്ത്ത് വല്ലാത്തൊരു ചെയ്ത്താണ്. എന്താ വിചാരിക്കല്, ഞാൻ പൈസ ഉണ്ടായിട്ടേ ഞാൻ കൽപ്പിച്ചൂട്ടി എടുത്തേക്കാന്നല്ലേ വിചാരിക്കുള്ളൂ. ഞാൻ എനിക്ക് തരായിന്നല്ലേ വിചാരിക്കുള്ളൂ. എന്റെ അക്കാക്ക് അങ്ങനെ എന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ എനിക്ക് വിളിച്ചിട്ടുമില്ല. എന്റെ അക്കാക്ക് എന്നോടൊരു വാക്ക് പറഞ്ഞൂടായിന്നാ. എന്റെ ആങ്ങളോട് ഞാൻ പറഞ്ഞീന്ന് എന്റെ കുട്ടികൾക്കുള്ള സാധനം എങ്ങനെയെങ്കിലും ഇജ്ജ് കൊണ്ടുവരേന്നുള്ളത്. ഇതിപ്പോ ഇനിയിപ്പോ ഏതായാലും ഇജ്ജ് അവിടെ നിക്ക്, ആ പൈസ ഇജ്ജ് കൊണ്ടേക്കോ. എന്റെ ആങ്ങളോട് ഞാൻ വിളിച്ച് പറഞ്ഞോണ്ട് ഓൻ അവിടുന്ന് ഇവിടുന്ന് എങ്ങനെയെങ്കിലും തിരിച്ചിട്ടേ കുറച്ച് പൈസ കൊണ്ട് സാധനങ്ങൾ വാങ്ങി തന്നോളൂ. അല്ല ഇപ്പൊ എന്താ ചെയ്യാ? അതിനി എനിക്ക് വേണ്ട. അത് ഇത്ത പിള്ളേർക്കേ യൂണിഫോമും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്താള്. ഇത്ത പറഞ്ഞ ശരി. എത്ര പോലും പൈസയാണ് യൂണിഫോമിനൊക്കെ അടിച്ചത് വാങ്ങാന്, ബുക്കിനും അതിനൊക്കെ നല്ല പൈസയാണ്. സാരല്ല, ഞാനേ വേറെ ആരോടെങ്കിലൊക്കെ ചോദിച്ചോളാം. നാളെ നിക്ക്, ഞാനേ ചായ എടുക്കട്ടെ. എനിക്ക് ചായ ഒന്നും വേണ്ട. ഞാൻ ഇനിയിപ്പോ ചെന്നിട്ട് വേറെ ആരോടെങ്കിലൊക്കെ പൈസ ഒപ്പിച്ചിട്ട് വേണം പിള്ളേരെ യൂണിഫോം അടിച്ചത് വാങ്ങാൻ പോവാന്. ഞാൻ ചെല്ലട്ടെ. ചായ കുടിക്കാത്ത പോവുകയാണ്. ദോശ ഉണ്ട്, രാവിലെ ഉണ്ടാക്കിയ ദോശ ഉണ്ട്, അതും കറിയും കൂട്ടി ചായ കുടിച്ച് പോയിക്കോ. വേണ്ടത്താ, ഞാൻ ഉമ്മാനോട് പറഞ്ഞിട്ട് പോവുക കേട്ടോ. ഇപ്പൊ ഉമ്മാനോട് ചെന്ന് പറയും പോയിട്ട്. കറി ഉമ്മാനോട് എന്താ പറയണ്ടെന്നുള്ളത്. ഓൾക്ക് 10,000 അല്ല 20,000 ഞാൻ കൊടുക്കണത്. പക്ഷെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് രാവിലെ തന്നെ പെണ്ണ് കേട്ട പാതി കേൾക്കാതെ പാതി കൊണ്ട് ഇറങ്ങി നിൽക്കണം. പെണ്ണിന്റെ മാപ്പിള എന്തിനാണ് അവൻ നയിക്കണത്? വെറുതെ നയിക്കുക തോന്നുന്നു. നാടൻ പണിയാണെങ്കിലും ഇന്നും ദിവസക്കൂലി കിട്ടണില്ല. ഇത് ഗൾഫാന്ന് വിചാരിച്ചിട്ട് ഒരാങ്ങളിനെ മുക്കണതിനൊരു കണക്കുണ്ട്. പക്ഷെ ദേഷ്യം വരികയാണ്. ചങ്ങായി തന്നെ അതിനനുസരിച്ചിട്ടാണ്. എന്റെ മാപ്പിളക്ക് എനിക്കെന്തെങ്കിലും വാങ്ങി തരണമെന്നില്ല. എന്നാ പെങ്ങൾക്കും ഉമ്മാക്കും കോരി ചെരിയാൻ എന്താ ഉഷാറ് എന്നറിയാം. ഇമ്മ ഞാൻ പോട്ടെട്ടോ, കൊറേ നേരം വൈകിക്കണ്. ഞാൻ അവിടെ എത്തുമ്പോത്തിനേ നേരം ഒരുപാടാവും. എന്താ പറഞ്ഞു താത്താ? തരാന്ന് പറഞ്ഞ? ഇത്താന്റെ അടുത്ത് പൈസ ഇല്ലാലോ, ഇക്ക കൊടുത്തിട്ടില്ലാലോ. ഇത്താക്കേ പിള്ളേർക്ക് ഡ്രസ്സ് വാങ്ങാനുള്ള പൈസ തന്നെ ഉള്ളാലോ, അവർക്ക് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ലാലോ സ്കൂളിലാന്നോ. അപ്പൊ ഇല്ലാതെയാണ് എന്റെ കാക്ക എന്നോട് വിളിച്ചിട്ട് പറഞ്ഞത് ഓളടുത്ത് പൈസ കൊടുത്തിക്കണെന്നുള്ളത്. എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ? എന്റെ കുട്ടിയെ ഒരു കാര്യം ചെയ്, ഇമ്മാതി ഈ കമ്മല കൊണ്ടുപോയി പണയം വെച്ച് എന്നിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും എടുത്തോ. ഇക്ക് വേണ്ടമ്മ, അത് ഞാൻ എവിടെന്നെങ്കിലുമൊക്കെ കടം വാങ്ങിക്കൊണ്ട് പൈസ, അല്ലെങ്കിൽ ഇക്ക എവിടെന്നെങ്കിലും വാങ്ങിക്കോളും. അതൊന്നും കുഴപ്പമില്ല, അതൊന്നും വേണ്ട. എന്താ ഇപ്പൊ ചെയ്യാ?
അഞ്ചിന്റെ പൈസ ഉമ്മാന്റെ കയ്യിലും ഇല്ല. പെൻഷൻ കായ് കിട്ടണതാണെന്നുണ്ടെങ്കിൽ ഓൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞുകാണ്ട് എൻ്റെ അടുത്ത് വാങ്ങും ചെയ്യും. നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റൂലല്ലോ. ഓളടുത്തല്ലേ ഉമ്മ ഇപ്പൊ നിക്കണത്. വേറെ ആരും ഇല്ലല്ലോ ഉമ്മാനെ കൊണ്ടുപോയി നോക്കാന്. എല്ലേതും സഹിച്ചും പുറത്ത് നിക്കാന്നല്ലാതെ നമുക്കൊരു മാർഗമില്ലല്ലോ. എന്താ ഇപ്പൊ ചെയ്യ? ഇന്റെ ആളാന്നുണ്ടെങ്കിൽ അത് പൂതിച്ച് വന്നും ചെയ്തില്ല. സാരല്ലമ്മ, വിഷമിക്കണ്ട. അതങ്ങനെ തന്നെയാണ്. ഇക്ക ചിലപ്പോ എന്തോ ഒരു ഇതിൽ പറഞ്ഞതാവും എന്നോട് ഇത്താന്റെ അടുത്തുണ്ട് എന്നുള്ളത്. ഞാൻ വിഷയാക്കണ്ട. ഞാൻ എന്നാ പോയി. ഉമ്മ ഗുളികൊന്നും കുടിക്കാൻ മറക്കണ്ട കേട്ടോ. നല്ല ഗുളിക കുടിച്ചിട്ട് റെസ്റ്റ് എടുത്തോളി. ഇപ്പത്തെ പനിയാണ്, പല ഐറ്റം പനിയുണ്ട്. ഞാൻ എന്നാ പോയിട്ടാ. ഇത്താ ഞാൻ പോയിട്ടാ. ആ ആ ഇജ്ജ് എടി ഒന്നും തോന്നരുത് കേട്ടോ. അന്റെ ഒക്കെ എന്നോടൊരു വാക്ക് പറഞ്ഞിട്ടില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്റെ അടുത്തുള്ള പൈസ ഇജ്ജ് കൊണ്ടുപോയിക്കോ. ഈ വേണ്ട, ഞാൻ പോയി. എന്നാ ശരി. ആ എന്നാ ശരി. ഇമ്മ, ഇങ്ങളെ മോനക്കേ ഇന്റെ അടുത്ത് പൈസ ഉണ്ടാവോ ഇല്ലേന്നൊക്കെ ചോദിച്ചതിന്റെ ശേഷേ ഓളെ വിളിച്ചെത്തിയാ മതിയായിരുന്നു. ഇതിപ്പോ ആ പെൺകുട്ടി രാവിലെ തന്നെ കെട്ടിയൊരുങ്ങി വന്നിട്ട് കയ്യും വീശി പോകേണ്ട അവസ്ഥ വന്നില്ലേ? നിങ്ങളെ മോനക്ക് ഈ പണി ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്ന? ഇനിയിപ്പൊ ആരെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടും കാര്യമൊന്നും ഇല്ലല്ലോ. കഴിഞ്ഞത് കഴിഞ്ഞില്ലേ. ഓളാണെങ്കി ഓളെ പാട്ടിൽ പോയും ചെയ്ത്. ഓളോട് ഞാൻ പറഞ്ഞതാണ് നിന്റെ കമ്മല് പണയം വെച്ചോന്നുള്ളത്. അപ്പൊ ഓൾക്കത് പറ്റൂല. പിന്നെ പെൻഷൻ കായ് കൊടുക്കാനാന്നുണ്ടെങ്കിൽ എന്റെ അടുത്ത് ഒരു തരി പൈസ ഇല്ലല്ലോ. അത് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ചെലവാകും. പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ എന്തായാലേ ഓൾ ഓളെ പാട്ടിന് പോയി. ഇനിയിപ്പൊ അതിനെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. ഓനോടേ ഈ പണി ചെയ്യരുതെന്നൊന്ന് പറഞ്ഞു കൊടുത്താണ്ട് ഇന്റെ ആള്. അല്ലെങ്കിൽ ഓൻ അങ്ങോട്ട് വിളിക്കുമല്ല. അപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തോണ്ട്. ജയ് കഞ്ഞിയുണ്ടെങ്കിലേ ഒരു തുള്ളി കഞ്ഞി എടുത്തേക്ക്. അതിനെ പറ്റി വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. ഓള് വന്ന് പോയില്ലേ. ഓൾക്ക് കൊടുക്കാൻ വിചാരിച്ചത് ഏതായാലും കൊടുത്തില്ലല്ലോ. എന്റെ ആളൊരു തുള്ളി കഞ്ഞിന്റെ ആള് എടുത്തേക്ക്. തല പെരുക്കുണ്ട്. ആ കഞ്ഞി ആയിക്കണു, ഞാൻ എടുത്തേക്ക. കാര്യത്തോടടുക്കുമ്പോ ആരും ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, ചെയ്തിട്ടുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും സ്വന്തം കാര്യം മാത്രം. കടല്ല പെണ്ണ് ചോദിച്ചത്. അല്ലാതെ ഓള് ഒറ്റയടിക്ക് 10,000 റുപ്യ ഓൾക്ക് ഒറ്റക്ക് മുണുങ്ങാൻ വേണ്ടി ചോദിച്ചതല്ലല്ലോ. ഓളെ മക്കൾക്ക് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി ചോദിച്ചതല്ലേ. അപ്പൊ ഓരോ ഉടായിപ്പ് പറഞ്ഞങ്ങാണ്ട് ആ പെൺകുട്ടിനെ അങ്ങോട്ട് പറഞ്ഞയച്ച്.